ടാസ്കിന് വേണ്ടി നമ്മുടെ അമ്മമാർ റെഡിയാണ്. ശ്വേതാജി.
അപ്പോൾ നമ്മളെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളെ ചോദിക്കുള്ളൂ. ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് 30 സെക്കൻഡ് നിങ്ങൾക്ക് ആലോചിക്കാനുള്ള ഞാൻ ലൈറ്റ്സ് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞ് ലൈറ്റ്സ് ഓൺ. ആരുടെ മുകളിലാണ് സ്പോട്ട് ലൈറ്റ് വീഴുക എനിക്കറിയില്ല. സ്പോട്ട് ലൈറ്റ് വീണാൽ നിങ്ങളുടെ ആൻസർ പറയുക. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ലൈറ്റ് വരും. പറയുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ നല്ല ഒരു പോയിന്റ് ആണെങ്കിൽ ഒരു പോയിന്റ് ക്ലിയർ ആയിട്ട് പറയുക. ക്ലാരിറ്റി വേണം. നല്ല എന്താ പറയുക, നമ്മളൊരു കോൺഫിഡൻ്റ്ലി ഉത്തരം പറയണം. അപ്പോൾ ആരുടെ മുകളിൽ ആ സ്പോട്ട് ലൈറ്റ് വീഴുക എനിക്കറിയില്ല. ഞാൻ ചോദ്യം മാത്രമേ പറയുള്ളൂ. All the very best ladies.
Thank you.
<laughs> നമ്മളുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒരു ഫേവറേറ്റ് പേഴ്സൺ ഉണ്ടാവും.
Okay.
ചില ആൾക്കാർ പറയും ഹസ്ബൻഡാണ്, അച്ഛനാണ്, അമ്മയാണ്, കുഞ്ഞാണ്, അമ്മൂമ്മയാണ്, ഗ്രാൻഡ് പേരൻസ് ആണ്, ടീച്ചറാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫേവറേറ്റ് പേഴ്സൺ ആൻഡ് വൈ, അതാണ് ചോദ്യം. Who is your favourite person and why? Lights off please.
എൻ്റെ ഫേവറേറ്റ് പേഴ്സൺ എൻ്റെ അച്ഛനാണ്. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. വളരെ ഒരു ഗ്രാമപ്രദേശത്തിലെ സാധാരണ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരായിരുന്നു ഞങ്ങൾ. അവിടെ 3 പെൺകുട്ടികളെയും എൻ്റെയൊക്കെ കുഞ്ഞിലെ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ എൻ്റെ അച്ഛൻ ഗൾഫിലാണ്. 2 വർഷം കൂടുമ്പം ഒരു മാസത്തിൽ അച്ഛൻ വരും. അപ്പം നമ്മൾ പറയുന്ന കുറേ ലിസ്റ്റുകളും കൊണ്ടാണ് പുള്ളി വരിക. അവസാനം പുള്ളിക്ക് ആകെ ഉണ്ടായിരുന്നത് സമ്പാദ്യം എന്ന് പറയുന്നത് കുറേ അസുഖങ്ങളും മാത്രമാണ്. ഒരുപാട് പ്രവാസികളായിട്ടുള്ള അച്ഛന്മാർക്ക് എല്ലാവർക്കും, ഞങ്ങളൊക്കെ എൻ്റെ 2 ചേച്ചിമാരും നല്ല നിലയിലാണെന്ന്, നല്ല ഒഫീഷ്യൽ അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. ഞാനും എല്ലാവരും ഞങ്ങൾ ഈ നിലയിലാവാൻ കാരണം അച്ഛൻ എന്നുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നത് അമ്മയെക്കാളും അമ്മ ഞങ്ങളെ കെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അമ്മയ്ക്ക് അച്ഛൻ അവിടുന്ന് പൈസ അയച്ചു കൊടുക്കും. അച്ഛൻ ഇങ്ങനെ മാസങ്ങളോളം ഭക്ഷണമൊക്കെ ചില ദിവസങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റാതെയും രാത്രി ഡ്യൂട്ടിയൊക്കെ എടുത്ത് ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പം അച്ഛൻ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അച്ഛൻ വന്നപ്പോഴത്തേക്ക് ഗൾഫിൽ നിന്ന് വരികയാണ്. അച്ഛൻ്റെ ഒരു കൈ ഒടിഞ്ഞിട്ടാണ് ഉള്ളത്, ഒരു ഭാഗം തളർന്നിട്ട് ഇങ്ങനെയാണ് അച്ഛൻ വരുന്നത്. ആ കയ്യിൽ അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ നോക്കുമ്പം എയർപോർട്ടിൽ നിന്ന് ഒരു ജോണി മറ്റേ കള്ളുകുപ്പിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡൊക്കെ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് വേണ്ടി അത് അത്രയും മക്കളെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും
Super super. Okay, next ചോദ്യം. നമ്മൾ സ്ത്രീകൾ ഒരുപാട് ഈ ഫെമിനിൻ കാർഡ് കളിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്താൽ, ഞാൻ സ്ത്രീ ആയതുകൊണ്ടല്ലേ നിങ്ങൾ എന്നോട് പറയുന്നത്, ഞാനൊരു പെണ്ണായോണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അച്ഛൻ പറഞ്ഞാൽ, അമ്മ പറഞ്ഞാൽ, സൊസൈറ്റി പറഞ്ഞാൽ, നമ്മുടെ ജോബിൽ നമ്മൾ ഈ ലേഡീസ് നമ്മളൊരു കേസിൽ പെട്ടാൽ നമ്മൾ ഫെമിനിൻ കാർഡ് കളിക്കും. അത് റൈറ്റ് ആണോ ഓർ റോങ് ആണോ? നിങ്ങളുടെ എന്താ പറയുക വ്യൂ പോയിന്റ് ആണ്. And lights off.
ശരിക്കും അത് ഒരു പോയിന്റാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സ്ത്രീ എന്നൊരു രീതിയിൽ. ഇപ്പം തന്നെ ഞാനിപ്പം നാട്ടിൽ വന്നു. അപ്പം പ്രാക്ടീസിന് വേണ്ടിയും ഡാൻസിന് വേണ്ടിയൊക്കെ ഞാൻ ഒത്തിരി ഇങ്ങനെ വീടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അപ്പം എപ്പോഴും എനിക്ക് വരുന്ന ഒരു ചോദ്യമാണ്, നീ പെണ്ണാണ്, നീ ഇങ്ങനെ മാറി നിൽക്കരുത്, മാറിപ്പോയി നിന്ന് പ്രാക്ടീസ് ചെയ്യരുത്. ശരിക്കും എനിക്ക് വളരെ കുറച്ച് ദിവസമാണ് ഈ ഇങ്ങനെ ഡാൻസ് ചെയ്യാനും മാറ്റി ചെയ്യാനും. അപ്പം ഞാൻ ഹോൾ നൈറ്റ് വരെ നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു എപ്പോഴും എന്നിൽ വന്ന ഒരു പോയിന്റാണ്, ഓക്കെ നീ ഒരു സ്ത്രീയാണ്, അങ്ങനെ മാറിപ്പോയി നിൽക്കാൻ പാടില്ല. പലരും സമൂഹം പലതും ഇങ്ങനെ സ്ത്രീകളിൽ ഇങ്ങനെ മാറി ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ പറയും.
അപ്പോൾ വിദ്യയാണോ ഫെമിനിൻ കാർഡ് കളിക്കുന്നത്, അല്ലാതെ അവർ കളിപ്പിക്കുകയാണോ?
അല്ലല്ല, അവര്
അവരെങ്ങനെയാ വിദ്യയും അതേ സമയത്ത് ഫെമിനിൻ കാർഡ് കളിക്കുകയല്ലേ? എനിക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് ഞാൻ ചെയ്യും.
അതാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ശരിയായിട്ടുള്ള കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളതിന് ഓക്കെ ആണെങ്കിൽ അത് പറയരുത്, ഒരു സ്ത്രീയാണ് നീ അതിനെ റെസ്ട്രിക്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ പറയരുത്. സ്ത്രീ ആയാലും പുരുഷനായാലും നമുക്ക് ഇഷ്ടമുള്ളത് അത് റൈറ്റ് ആണെന്ന് നമുക്ക് സ്വയം തോന്നുവാണെങ്കിൽ അതിൽ മുന്നോട്ട് പോവുക തന്നെ വേണം. പണ്ടൊക്കെ ഞാനിങ്ങനെ കേൾക്കുമ്പോൾ മാറി നിൽക്കാറുണ്ട്. ഇപ്പം ഞാൻ ഇല്ല, എനിക്കത് റൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും.
Okay, good. ആരാണ് ബെറ്റർ പേരൻറ്റ്? ഒരു അച്ഛനാണോ ഒരു അമ്മയാണോ? അമ്മ നമ്മളെ പ്രസവിച്ചുകൊണ്ട് അമ്മ ഒരു നല്ല പേരൻ്റ് ആവുകയാണോ, അല്ലാതെ ഒരു അച്ഛൻ ഒരു നല്ല പേരൻ്റ് ആവുകയാണോ? And why? Lights off please.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അച്ഛൻ തന്നെയാണ് നല്ലൊരു പേരൻറ്റ്. എൻ്റെ മോളുടെ ഒരു കാര്യം വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ അവളെ സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നതും എൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ എൻ്റെ ഒരു ഇതിൽ എൻ്റെ അച്ഛൻ എനിക്ക് എപ്പോഴും ഒരു താങ്ങും തണലുമായിട്ട് ഇന്നും എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ അച്ഛനാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും, love മാരേജ് ആയിരുന്നു, പക്ഷേ അതിനൊക്കെ ഇന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഉള്ളത് എൻ്റെ അച്ഛനാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയാം, എൻ്റെ മോളുടെ കാര്യം പറയുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു പേരനെന്ന് ഞാൻ പറയും. ഞാൻ എന്നെ താഴ്ത്തി കെട്ടിയിട്ട് പറയുമല്ല, പക്ഷേ എൻ്റെ സന്തുവാണ് ഏറ്റവും നല്ലൊരു അച്ഛനെന്ന് ഞാൻ പറയും. കാരണം അവളുടെ എല്ലാ കാര്യങ്ങളും, എൻ്റെ മോളുടെ എല്ലാ കാര്യങ്ങളും, ഒരു അമ്മ ഞാനിപ്പോൾ നാളെ ഇല്ലാതായാൽ കൂടെ അവൾക്കതിൽ ചിലപ്പം സങ്കടം ഉണ്ടാകും, പക്ഷേ അവളുടെ എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന് ചെയ്യാൻ പറ്റുന്നത് അവളുടെ അച്ഛന് മാത്രമായിരിക്കും.
ഗുഡ് ചേച്ചി. നമ്മൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ദാമ്പത്യ ജീവിതം തുടങ്ങുമ്പോൾ ഒരു നല്ല ഈ ഹണിമൂൺ എന്ന് ഒരു പറയില്ലേ, honeymoon time, 1 year 2 year 3 year, പിന്നെ ഒരു കുട്ടിയാവുന്നു. കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ ആ ഹണിമൂൺ ലൈഫ് തീരും, അങ്ങനെയാണ് ആൾക്കാർ പറയുക. പിന്നെ നോക്കുമ്പോൾ അച്ഛനും അമ്മയുടെയും ലൈഫിൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആ കുഞ്ഞാണ്. കുഞ്ഞാണ് അവരെ ജീവിതം നയിക്കുന്നത്. അത് റൈറ്റ് ആണോ റോങ് ആണോ? Lights off.
എൻ്റെ ലൈഫ് വെച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ പാർട്ട്ണർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. മോള് ജനിച്ചപ്പോഴും അതിനുശേഷവും ഇപ്പോഴും ഞങ്ങളുടെ ഇടയിൽ അതുപോലെ തന്നെയാണ്. 13 ഇയേഴ്സ് ആവാൻ പോകുന്നു. അപ്പോൾ അതുവരേക്കും എനിക്ക് 2 ഇയേഴ്സ് കഴിഞ്ഞാണ് മോള് ജനിച്ചത്. അപ്പോൾ അതുവരെ കുറേ ആ മോള് ജനിക്കുന്ന ടൈമിലും കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ്. അപ്പോൾ അതിനും എൻ്റെ കൂടെ സപ്പോർട്ടായാണ് എൻ്റെ ഹസ്ബൻഡ് നിന്നത്. ഇന്നും എനിക്ക് അതുപോലെ എനിക്ക് എന്താണ് ഇഷ്ടം, ഞാനൊരു CA background ഉള്ള ആളാണ്. പക്ഷേ ഞാൻ അതിൽ ജോബ് ചെയ്യാതെ എൻ്റെ പാഷൻ എന്താണ്, എൻ്റെ എല്ലാത്തിനും എനിക്ക് ഒരു സപ്പോർട്ടാണ് എൻ്റെ ഹസ്ബൻഡ്.
അപ്പോൾ ഈ ഹണിമൂൺ ലൈഫ് തുടർന്ന് ജീവിക്കണം എന്നല്ലേ പറയുന്നത്, കുഞ്ഞ് വന്നാലും വന്നില്ലെങ്കിലും അല്ലേ?
അതെ അതെ, അത് നമ്മൾ രണ്ടുപേരും മനസ്സിലാക്കി ജീവിക്കുക. ഹണിമൂൺ സ്റ്റോപ്പ് ആവുന്നില്ല, നമ്മൾ സ്നേഹിച്ച്.
റൊമാൻറ്റിക്.
അതെ
എപ്പോഴും റൊമാൻസ് ഉണ്ടാവുക അല്ലേ?
അതെ അതെ.
Very good. വേറെ എന്തെങ്കിലും പറയാണ്ടോ? ടൈം ഇപ്പോഴും ഉണ്ട്, ലൈറ്റ് വന്നിട്ടില്ല. എല്ലാവരും നാലാൾക്കാരും കുറച്ച് എന്താ പേടിയുണ്ടോ? സ്മിഷ, അശ്വതി, വിദ്യ ചേച്ചി, എന്തെങ്കിലും പേടിയുണ്ടോ?
ചേച്ചിക്ക് പേടിയുണ്ട്? ഉണ്ട്, എന്നോട് പറഞ്ഞു വീട്ടിലെ വക്കീലിന്റെ ചോദ്യം കൊണ്ട് ഞാൻ മടുത്തിരിക്കുക, ഇവിടെ വന്നപ്പോ ശ്വേതാജി ചോദ്യം ചോദിക്കും.
ഉണ്ടായിരുന്നു.
അല്ല, ലൈറ്റ് പോയി നിൽക്കുമ്പോ ഒരു
ഒരു ടെൻഷൻ.
സോ എന്തായാലും നിങ്ങൾ നാല് പേരും നന്നായിട്ട് ചെയ്തു. വിദ്യാൻ്റെ ആൻസർ കുറച്ച് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും ലൈഫിൽ ബാലൻസ് ചെയ്യാൻ നോക്കുക. നമുക്ക് നമ്മളുടേതായ ഒരു ഫ്രീഡം വേണം, പക്ഷേ നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി വിട്ടിട്ട് നമ്മൾ ചെയ്യാൻ പോകരുത്. അത് പോയാൽ നമുക്കൊന്നും കിട്ടില്ല. Because നമുക്ക് സക്സസ് മാത്രമേ കിട്ടുള്ളൂ. പൈസ കിട്ടും, സക്സസ് കിട്ടും, പക്ഷേ ഒരു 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 ഹാപ്പിനെസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് കിട്ടില്ല. നമുക്ക് ഒരു കാര്യം, ഒരു സാധനം നമുക്ക് എല്ലാം കിട്ടില്ല. നമ്മൾ എങ്ങനെ ഇത് ബാലൻസ് ചെയ്യുന്നു, അതാണ് നമ്മളുടെ കയ്യിലുള്ള കഴിവ്. Okay, so don't fight for your thing, you will get what you want. Okay, ബാക്കി എല്ലാവരും okay, good luck.
Okay ma'am.
Thank you.
Thank you. Super.
superammayummakalum.